സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മുടെ സ്ഥിരമായി ചാനലുകൾ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ ഈ ചാനൽ ADHYATHMIKAM KUDUMBAM എന്ന് പറയുന്ന ഈ ചാനൽ സ്ഥിരമായി കാണുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ നേരെ അവർക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൂട്ടായ്മയിലേക്ക് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചില ആൾക്കാർക്ക് കൂട്ടായ്മയിലേക്ക് വരാൻ അറിയില്ല. കാരണം അത് വാട്സപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പോയി തൊട്ട് അങ്ങനെ വേണം നമ്മുടെ ഗ്രൂപ്പിലേക്ക് എത്താൻ. അങ്ങനെ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് അവരുടെ സംശയങ്ങളെല്ലാം തന്നെ ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു മൂന്നാല് വീഡിയോക്ക് മുന്നേ ഇട്ട ഒരു വീഡിയോയുടെ താഴെ കമന്റായി വന്നിട്ടുള്ള ഒരു സംശയമാണ്, ശിവരാത്രി അടുക്കാറായി. അപ്പോൾ ഈ ശിവരാത്രി നാളിൽ ഇനി അത്രയും ദിവസമുള്ളൂ. അപ്പൊ അതിന് മുന്നോടിയായിട്ട് വീട്ടിൽ ഒരാൾ അല്ലെങ്കിൽ കുടുംബത്തിൽപ്പെട്ട ഒരാൾ മരിച്ചുപോയി. അപ്പൊ അതിന്റെ പൊല വന്നിട്ടാണ്. ഈ പൊല വന്നിട്ട് ഈ പൊലയുടെ സമയത്താണ് ശിവരാത്രി വരുന്നത്. അപ്പോൾ ശിവരാത്രി സമയത്ത് വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ട് പ്രാർത്ഥിക്കുവാൻ പറ്റുമോ എന്നാണ് ഒരു സംശയം. നമുക്കറിയാം, ശിവരാത്രി എന്ന് പറഞ്ഞാൽ ഏതൊരു ഹിന്ദുവിന്റെയും ഒരു വികാരമാണ്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു വ്രതം ശിവരാത്രി നാളെ നടത്തുക. ആ ശിവരാത്രി വ്രതം എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന വിശ്വാസികൾ നിരവധിയാണ്. എന്ന് വെച്ചാൽ ശിവരാത്രി വ്രതം എന്ന് പറഞ്ഞാൽ ആയിരം ഏകാദശിക്ക് അര ശിവരാത്രി എന്ന് പറയാം. അത്രയും പ്രാധാന്യമുണ്ട് ഈ പറയുന്ന ശിവരാത്രി. അപ്പൊ ആ ശിവരാത്രി വ്രതം നഷ്ടപ്പെടുക എന്നുള്ളത് ഏതൊരു സജ്ജനത്തെക്കുറിച്ചും സജ്ജനത്തെ കുറിച്ച് കുറിച്ചാകുമ്പോൾ അവർക്ക് വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്. കാരണം ഒരു ശിവരാത്രി വ്രതം ഒരു വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്നതാണ്. അല്ലെങ്കിൽ ശിവരാത്രി നാളിൽ അവർ പ്രാർത്ഥനയോ കാര്യങ്ങളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് കാത്തിരിക്കുന്ന ആളായിരിക്കും. അപ്പോഴാണ് ഒരു പൊല വരുന്നത്. അപ്പോൾ വിളക്ക് കത്തിക്കാൻ പറ്റുമോ എന്നാണ് ഇവരുടെ ചോദ്യം.
നമ്മൾ മനസ്സിലാക്കേണ്ടത് നിലവിളക്ക് എന്ന് പറയുന്ന അതിന്റെ പ്രാധാന്യം ഞാൻ ഇതിനു മുമ്പ് നിരവധി വീഡിയോയിലൂടെ ചെയ്തതാണ്. എന്തോ ഈ ഒരു സഹോദരി അത് കാണാത്തതുകൊണ്ടായിരിക്കാം ഇത് പറയുന്നത്. ഈ നിലവിളക്ക് എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നിലവിളക്ക് എന്തിനാണ്? അതിനെക്കുറിച്ച് ഞാൻ നിരവധി വീഡിയോ ചെയ്തുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വീടിനകത്തുള്ള നെഗറ്റീവ് എനർജിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി, അവിടെ പോസിറ്റീവ് എനർജി നിലനിർത്തുന്നതിന് വേണ്ടി ചെയ്യുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മാർഗമാണ് നിലവിളക്കിൽ എള്ളെണ്ണ ഒഴിച്ച് തിരിയിട്ടിട്ട് സന്ധ്യാവേളയിൽ കത്തിക്കുന്നത്. ദൈവം പറഞ്ഞിട്ട് കത്തിക്കുന്നതല്ല, ശിവൻ പറഞ്ഞിട്ടോ വിഷ്ണു പറഞ്ഞിട്ടോ ദേവി പറഞ്ഞിട്ടോ കത്തിക്കുന്നതല്ല ഇത്. മറിച്ച് നമ്മുടെ നന്മയ്ക്കും നമ്മുടെ ഗുണത്തിനു വേണ്ടി നമ്മൾ ചെയ്യുന്നതാണത്. അപ്പോൾ ആ നിലവിളക്ക് ഏത് പ്രതിസന്ധി ഉണ്ടായാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നിലവിളക്ക് കത്തിക്കാതിരിക്കാൻ പാടില്ല. നിലവിളക്കിന് പ്രാധാന്യം എങ്ങനെയാണ്? നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ, വീട്ടിലില്ലെങ്കിൽ വേണ്ട, നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ആണല്ലോ നമുക്ക് ആശ അവിടെ ഈ പിന്നെ പോസിറ്റീവ് എനർജി കൊണ്ട് ഗുണമുള്ളത്. നമ്മൾ വീട്ടിലില്ലെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി ആയാലും പോസിറ്റീവ് എനർജി ആയാലും നമുക്ക് ഗുണമില്ല. അപ്പൊ നമ്മൾ ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആ ചുറ്റുവട്ടമുള്ള അന്തരീക്ഷം ശുദ്ധമാകണം. അതിനാണ് നമ്മളത് കത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ കൊലയുണ്ടായാലും വേണ്ടില്ല, വാലായ്മ ഉണ്ടായാലും വേണ്ടില്ല, എന്ത് ദുരിതമുണ്ടായാലും വേണ്ടില്ല, എന്തിനേറെ പറയുന്നു, ഋതുമതിയായ സ്ത്രീകളുണ്ടെങ്കിൽ പോലും അവിടെ നിലവിളക്ക് കത്തിക്കണം. അപ്പോഴും പലർക്കും സംശയം വരും. ഈ സംശയത്തിന് ഉതകുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ മുമ്പ് പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. മരിച്ചു കിടക്കുന്ന വ്യക്തിയുടെ തലയ്ക്കു മുകളിൽ കത്തിച്ചു വെച്ചിരിക്കുന്നത് നിലവിളക്ക്. ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അവരുടെ തലയ്ക്ക് മുകളിൽ നിലവിളക്ക്. കാൽച്ചുവട്ടിലും തലയിലും ഒരു തേങ്ങ ഉടച്ച് രണ്ട് ഭാഗമാക്കി അതിലും എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കാറുണ്ട്. ഈ തലക്ക് മുകളിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്ക് ഇവിടെ ഈ വീട്ടിലെ പുല കഴിയുന്നത് വരെ പത്ത് ദിവസം എണ്ണയൊഴിച്ച് കത്തിച്ച് അണയാതെ സൂക്ഷിക്കും ഈ പുലയുള്ള വീട്ടിൽ. എന്ന് വെച്ചാൽ ഈ വ്യക്തി മരിച്ച വീട്ടിൽ. ആ മരിച്ച വീട്ടിൽ ആ ശവത്തിനെ സാക്ഷിയാക്കിക്കൊണ്ട് അവിടെ രാമായണം പാരായണം ചെയ്യാറുണ്ട്, സാമവേദ സൂക്തങ്ങൾ പാരായണം ചെയ്യാറുണ്ട്, വിഷ്ണു സഹസ്രനാമം, ലളിതാ സഹസ്രനാമങ്ങളൊക്കെ നമുക്ക് അവിടെ വായിക്കാറുണ്ട്, ശിവസഹസ്രനാമം അടക്കം വായിക്കാം. എന്ന് വെച്ചാൽ പുണ്യഗ്രന്ഥങ്ങൾ വായിക്കാൻ ഈ ശവത്തിന്റെ അരികിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്നു. ആ ശവത്തിന്റെ അരികിൽ നിലവിളക്ക് കൊളുത്തി വെക്കുന്നു, ഒക്കെ ചെയ്യുന്നു. എന്നാൽ ഈ വ്യക്തി മരിച്ചുപോയി, ആ വ്യക്തിയുടെ വീട്ടിലും ആ വീടിന്റെ പരിസരത്തെല്ലാം ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി മരിച്ചതിന്റെ പിറ്റേ ദിവസം അതിന്റെ പിറ്റേ ദിവസം അവിടെ ബലികർമ്മങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുമ്പോഴും അവിടെയും കത്തിച്ചു വെക്കുന്നത് നിലവിളക്ക് തന്നെയാണ്. പോലെയുള്ള വീടാണ് ഇട്ടത്, മരിച്ച വീട്ടിലാണ്. അവിടെ ഈ മരണാനന്തര കർമ്മം ചെയ്യുമ്പോഴായാലും എന്തിനേറെ ശ്മശാനത്തിൽ ചെയ്യുന്ന കർമ്മത്തിന് പോലും, ശ്മശാനത്തിന്റെ ഉള്ളിൽ ചെയ്യുന്ന കർമ്മത്തിന് പോലും നിലവിളക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ അവരുടെ ഒരു ബന്ധുവായി പോയി എന്ന് ഒറ്റ കാരണത്താൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കും. മരിച്ച വ്യക്തിയുടെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഒരു ബന്ധു, അകന്ന ഒരു ബന്ധുവായി പോയതിന്റെ പേരിൽ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കാതിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകും. ഈ ചോദ്യം നിരവധി ആൾക്കാർ ചോദിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നൊരു ആഴ്ചയിൽ രണ്ടുപേരെങ്കിലും ഈ ഒരു സംശയം ചോദിക്കും, നിലവിളക്ക് കത്തിക്കാൻ പാടുണ്ടോ, കൊലയുണ്ട്, പാലായ്മയുണ്ട്, കത്തിക്കാൻ പാടുണ്ടോ? അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന പൊലയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാരണവശാലും നിലവിളക്ക് കത്തിക്കാതിരിക്കരുത്. മരിച്ച വീട്ടിൽ പോലും കത്തിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ വായിക്കാൻ പാടുണ്ടോ, നാമജപം നടത്താൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. മരിച്ച വ്യക്തിയുടെ അരികിലിരുന്ന് വായിക്കുന്നത് രാമായണമാണ്, സാമവേദ സൂക്തങ്ങളാണ്, സഹസ്രനാമങ്ങളാണ്, ഭാഗവതം വായിക്കാറുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അത് പുണ്യഗ്രന്ഥങ്ങളല്ലേ? അപ്പൊ അതൊക്കെ അവിടെ ഇരുന്ന് വായിക്കാമെങ്കിൽ ഇവരുടെ ബന്ധുവായ നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ട് വായിക്കാൻ പറ്റ പാടില്ല? നമുക്ക് വായിക്കാം, ഒരു തെറ്റുമില്ല. യഥാർത്ഥത്തിൽ കൊലയോ വാലായ്മയോ ആർത്തവ അശുദ്ധിയോ മറ്റെന്തുണ്ടെങ്കിലും ആ അശുദ്ധിയെ എല്ലാം തന്നെ ഇല്ലാതാക്കുന്നതാണ് നിലവിളക്കിലേക്ക് എണ്ണയൊഴിച്ച് കോട്ടം തിരിയിട്ടിട്ട് ആ ഓടിന്റെ വിളക്ക് കത്തുമ്പോൾ അവിടെ നടക്കുന്ന രാസപ്രവർത്തനത്തിലൂടെ ചുറ്റുമുള്ള മാലിന്യത്തെയും അണുക്കളെയും നശിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഋതുമതിയായ സ്ത്രീയുടെ അരികിൽ വിളക്ക് കൊളുത്തി വെച്ചാൽ അവർക്ക് എപ്പോഴും ശുദ്ധമായ ഒരു ഓക്സിജൻ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു പ്രാണോർജം അവർക്ക് കിട്ടും എന്നുള്ളത് സന്തോഷകരമാണ്. ഇത് കത്തിച്ചു വെക്കുന്നിടത്ത് എപ്പോഴും ചില വീടുകളിൽ കെടാവിളക്കായി സൂക്ഷിക്കാറുണ്ട്. അവരുടെ വീടുകളിൽ എപ്പോഴും ഇത്തരത്തിൽ ആത്മീയമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. മാത്രമല്ല നല്ല ഒരു പോസിറ്റീവ് എനർജി അവിടെ വിളയാടി വിളയാടുകയും ചെയ്യും. ഇവിടെ ചോദ്യം എന്താ? ശിവരാത്രി നാളിൽ പുലവന്ന് പോയാൽ വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ എന്നാണ്. അത് ശിവരാത്രി എന്നല്ല, നവരാത്രി എന്നല്ല, തിരുവോണം എന്നല്ല, വിഷു എന്നല്ല, ഏത് പുണ്യമായ ദിവസമാവട്ടെ പുണ്യമല്ലാത്ത ദിവസമാവട്ടെ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാം, ഒരു തെറ്റും. ഇനി ഇതേപോലെ ചില ഉണ്ടാകുന്ന സംശയം ഉണ്ടാവും, ശിവരാത്രി നാളിൽ നമുക്ക് പുല വന്നു കഴിഞ്ഞാൽ വ്രതമെടുക്കാൻ പാടുണ്ടോ എന്നൊരു സംശയം. വ്രതമെടുക്കണമെന്നുണ്ട്, പക്ഷെ പുല വന്നു കഴിഞ്ഞാൽ എടുക്കാൻ പാടുണ്ടോ എന്ന്.
യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശിവരാത്രി ദിവസം ആത്മീയതയുടെ മൂർധന്യഭാവത്തിലേക്ക് ഒരു ഭക്തനെ കൊണ്ടുപോകുന്ന ഒരു വ്രതമാണത്. അപ്പോ ആ ദിവസം നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചതാണെന്നിരിക്കട്ടെ, അവരുടെ ദുഃഖവും പേറിയിട്ട് നമുക്ക് വ്രതം എടുക്കാൻ പറ്റുമോ? പറ്റില്ല. അവരുടെ ചിന്തകളും പേറിയിട്ട് മനസ്സ് തളർന്നു കിടക്കുന്ന സമയത്ത് നമുക്ക് ശാരീരികമായിട്ടൊരു വിഷമങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സൊന്ന് തളരും, ആ മനസ്സൊന്ന് തകരും. അങ്ങനെ തകർന്ന മനസ്സോടുകൂടി തളർന്ന ചിന്തകളോടുകൂടി ഒരു വ്രതവും ആചരിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത്. എന്ന് വെച്ചാൽ വ്രതാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്ന ആൾക്കാരുടെ മനസ്സ് നിർമ്മലമായിരിക്കണം, ഭക്തിമയമായിരിക്കണം, പരിശുദ്ധമായിരിക്കണം. അപ്പോൾ ആ നിർമ്മലമായ ഭക്തിയോടുകൂടി പരിശുദ്ധമായ ഹൃദയത്തോടുകൂടി വേണം ആരാധന നടത്താനും പൂജകൾ നടത്താനും വ്രതങ്ങൾ അനുഷ്ഠിക്കാനും ചെയ്യേണ്ടത്. നമ്മുടെ മനസ്സിൽ ഇപ്പൊ അച്ഛനെ കുറിച്ച്, അച്ഛൻ മരിച്ചുപോയി, അച്ഛനെ കുറിച്ചുള്ള ചിന്തകളാണ്, ആ കരച്ചിലോട് കൂടി നാളെ ശിവരാത്രിയാണ് അത് എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? അത് വ്രതാവോ? അവരുടെ മനസ്സിൽ ഈശ്വര ചിന്തയുണ്ടാവോ? അച്ഛനെ കുറിച്ചുള്ള ചിന്തയല്ലേ ഉണ്ടാവുക, അമ്മയെക്കുറിച്ചുള്ള ചിന്തയല്ലേ ഉണ്ടാവുക, അല്ലെങ്കിൽ പ്രിയതമനെ കുറിച്ചുള്ള ചിന്തയല്ലേ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ മറ്റുള്ള ചിന്തകൾ കയറിയിരിക്കുന്ന സമയത്ത് ഏതൊരു വ്രതം എടുക്കുമ്പോൾ ആദ്യം വേണ്ട വെച്ചാൽ നമ്മൾ ഉപവാസം ഇതിന്റെ പ്രധാന ഘടകമാണ്. ഉപവാസം എന്ന് പറഞ്ഞാൽ ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, വാസം എന്ന് പറഞ്ഞാൽ വസിക്കുക. എന്ന് വെച്ചാൽ ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് ഉപവാസം എടുക്കുന്ന ആൾക്കാര് ശിവനോട് ചേർന്നിരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ ഉണ്ടാവണം. ഉപവസിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു മനസ്സിന്റെ ഉടമയായിരിക്കണം. ശിവനോട് ചേർന്നിരിക്കുന്ന സമയത്ത് ചെയ്തിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് അവിടെ വന്നിരിക്കുന്ന സമയത്ത് ആ മരിച്ചുപോയ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളോട് കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ അത് സാധ്യമാകില്ല. അപ്പോൾ വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യേണ്ടതില്ല, ശിവരാത്രി വ്രതാവട്ടെ നവരാത്രി വ്രതാവട്ടെ മറ്റൊരു വ്രതവും എടുക്കാൻ പാടില്ല. എന്നാൽ അകന്നൊരു ബന്ധുവാണ്, എനിക്ക് അയാൾ മരിച്ചിട്ട് ഒരു വിഷമവും കാര്യങ്ങളും ഇല്ല, ഞാൻ ആ ഈശ്വരനെ പ്രാർത്ഥിച്ച് പോകുന്ന ഒരാളാണ്, ഈശ്വരീയ ചിന്തയാണ് എൻ്റെ ഏറ്റവും വലുത് എന്ന ചിന്ത. കാരണം ജീ ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരിക്കും, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്, അയാൾ ജനിച്ചു മരിച്ചു, നാളെ എനിക്കിത് സംഭവിക്കാം എന്നുള്ള ദീർഘചിന്തയുള്ള ഒരാളാണെങ്കിൽ, ദീർഘവീക്ഷണത്തോടു കൂടി പെരുമാറുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ഈശ്വര ചിന്തയും പരിശുദ്ധമായ ഹൃദയവും നിർമ്മലമായ ഭക്തിയും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ശിവരാത്രി വ്രതം എടുക്കാം, തെറ്റില്ല. ഈ രണ്ട് കാര്യം മനസ്സിലാക്കുക. കൊലയുള്ളപ്പോൾ വ്രതമെടുക്കാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്രതം എടുക്കാം, എടുക്കാതിരിക്കാം, ആരാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ വിളക്ക് കൊളുത്താൻ പാടുണ്ടോ ചോദിച്ചാൽ അതും ഇത് തന്നെയാണ് കൃത്യമായ ഉത്തരം, വിളക്ക് കൊളുത്തണം എന്നുള്ളതാണ്. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി സജ്ജനങ്ങളിലേക്ക് അയച്ചു കൊടുക്കുക.
അതോടൊപ്പം എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതിന് തൊട്ട് താഴെ ഒരു സബ്സ്ക്രൈബ് എന്ന് ഇംഗ്ലീഷിൽ കാണാം, അതൊന്ന് തൊട്ട് കൊടുക്കേ വേണ്ടു. അപ്പോൾ തന്നെ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതുകൂടി തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് വരും. നിങ്ങൾക്ക് സൗകര്യം അനുസരിച്ച് അത് കാണുകയും ചെയ്യാം. മറ്റൊരു കാര്യം, ഇതൊക്കെ ഓരോ ആളുടെ സംശയങ്ങളാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ പറയാനുണ്ടെങ്കിൽ, ചോദിക്കാനുണ്ടെങ്കിൽ ഇതിൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതിനല്ല വിശാലമായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോയുടെ തൊട്ട് താഴെ തന്നെ ഈ വീഡിയോയുടെ പേരെഴുതിയ സ്ഥലമുണ്ട്, അവിടെ ഒന്ന് തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലേക്ക് പോകും. അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നേരെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം. അവിടെ നിങ്ങൾക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം. പ്രത്യേകിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ സംശയങ്ങൾ ആചാരങ്ങളാവട്ടെ, അനുഷ്ഠാനങ്ങളെക്കുറിച്ചാവട്ടെ, ദേവീദേവന്മാരെ കുറിച്ചാവട്ടെ, പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ചാവട്ടെ, അങ്ങനെ നിങ്ങളെ അലട്ടുന്ന എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഒന്നുകിൽ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലോ വന്ന് നിങ്ങൾക്ക് അവിടെ പങ്കുവെക്കാം. അത് നിങ്ങൾക്ക് ആ സംശയ നിവാരണം എന്നെ കൊണ്ടാവും വിധത്തിൽ ഞാനത് മാറ്റിത്തരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. അതോടൊപ്പം ഈ നിങ്ങൾക്കുണ്ടാകുന്ന അഭിപ്രായങ്ങൾ എല്ലാം ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.